ഇന്നലെ നടന്ന Australia West Indies രണ്ടാം T20ക്കിടയിൽ Australia യെ നാണം കെടുത്തിയ ഒരു സംഭവമുണ്ടായി. മാക്സ്വെല്ലിന്റെ വെടിക്കെട്ട് ബാറ്റിംഗിൽ ആദ്യം ബാറ്റ് ചെയ്ത Australia നേടിയത് 241 റൺസാണ്. മാക്സ്വെൽ 55 ബോളിൽ 12 ഫോറും 8 സിക്സും ഉൾപ്പെടെ നേടിയത് 120 റൺസ്. അന്താരാഷ്ട്ര T20 ചരിത്രത്തിൽ അഞ്ചാം സെഞ്ചുറിയാണ് മാക്സിയുടെ ബാറ്റിൽ നിന്നും പിറന്നത്. ഇതോടെ T20 ഇന്റർനാഷണലിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി എന്ന രോഹിത്തിന്റെ റെക്കോർഡിനൊപ്പം മാക്സ്വെല്ലും എത്തി. ഇരുവർക്കും 5 സെഞ്ചുറികൾ വീതമാണ് ഉള്ളത്. നാലാം നമ്പറിൽ ഏറ്റവും അധികം സെഞ്ചുറി തികയ്ക്കുന്ന താരമെന്ന റെക്കോർഡ് മാക്സ്വെൽ സ്വന്തമാക്കി. 241 റൺസ് ചേസ് ചെയ്യാനിറങ്ങിയ വെസ്റ്റ് ഇൻഡീസ് തോൽവിയുടെ പടിവാതിക്കൽ നിൽക്കുന്ന സമയത്താണ് ഓസീസിന് നാണക്കേടുണ്ടാക്കിയ സംഭവം അരങ്ങേറുന്നത്. 18-ാം ഓവറിൽ സ്പെൻസർ ജോൺസൺ എറിഞ്ഞ രണ്ടാം ബോളിലായിരുന്നു സംഭവം. ബോൾ കവറിലേക്ക് അടിച്ച ശേഷം സിംഗിളിനായി അൽസാരി ഓടി. പക്ഷേ അദ്ദേഹം ക്രീസിലെത്തുന്നതിന് മുൻപ് ഫീൽഡറുടെ ത്രോ കൃത്യമായി സ്പെൻസർ ജോൺസന്റെ കൈകളിലെത്തുകയും ജോൺസൺ സ്റ്റംപ് ചെയ്യുകയും ചെയ്തു. ഔട്ടാണെന്ന് വ്യക്തമായെങ്കിലും ഓസ്ട്രേലിയൻ താരങ്ങൾ അപ്പീൽ ചെയ്തില്ല. അമ്പയർ ഔട്ട് വിളിച്ചതുമില്ല. റണ്ണൌട്ടിന്റെ റീപ്ലേ കാണിച്ചപ്പോൾ അബദ്ധം മനസ്സിലാക്കിയ ഓസീസ് താരങ്ങൾ അമ്പയറെ സമീപിച്ചു. പക്ഷേ അപ്പീൽ ചെയ്യാത്തതിനാൽ ഔട്ട് അനുവദിക്കാൻ കഴിയില്ല എന്നായിരുന്നു അമ്പയറുടെ പ്രതികരണം. താൻ അപ്പീൽ ചെയ്തെന്ന് ടിം ഡേവിഡ് പറഞ്ഞെങ്കിലും അമ്പയർ അംഗീകരിച്ചില്ല. ഏറെ നാടകീയമായ നിമിഷങ്ങൾക്ക് ശേഷം മത്സരം പുനരാരംഭിച്ചു. ഔട്ട് അനുവദിച്ചതുമില്ല. എങ്കിലും 34 റൺസിന്റെ വിജയം നേടി Australia 3 T20 മത്സരങ്ങളുടെ പരമ്പര 2-0-ന് സ്വന്തമാക്കി.